വടക്കേക്കാട് മേഖലയിൽ മോട്ടോർ മോഷണം വ്യാപകമാകുന്നു. കർഷകരും നാട്ടുകാരും ആശങ്കയിൽ.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന 10-ഓളം മോട്ടോറുകളാണ് മോഷണം പോയിട്ടുള്ളത്. പറയങ്ങാട്, ഇടിയാട്ട് താഴം എന്നിവിടങ്ങളിൽ നിന്നാണ് മോട്ടോർ പമ്പ് സെറ്റ് മോഷണം നടത്തിയിട്ടുള്ളത്. ഫൂട്ട് വാൾവ് അറ്റം മുറിച്ചെടുത്താണ് മിക്ക മോട്ടോറുകളും മോഷണം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇടിയാട്ട് താഴത്ത് രണ്ട് മോട്ടോറുകൾ ഇത്തരത്തിൽ എടുത്തുകൊണ്ടുപോയിരുന്നു. 1 HPയുടെയും 1.5 HPയുടെയും മോട്ടോറുകളാണ് ഇത്തരത്തിൽ എടുത്തുകൊണ്ടുപോയിരിക്കുന്നത്. പാടശേഖരങ്ങളിലെ വെള്ളം വറ്റിക്കുവാനും തിരിച്ച് ഉപതോടുകളിൽ നിന്ന് വെള്ളമെടുക്കുവാനും ഇടിയാട്ട് താഴത്ത് നിർമ്മിക്കുന്ന പുന്നയൂർക്കുളം ബ്രാൻഡ് അരിമില്ല് ബിൽഡിംഗ് നിർമ്മാണ ആവശ്യത്തിന് വെള്ളമടിക്കുന്ന പമ്പുകളാണ് മോഷണം പോയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തോടുകൂടി പുന്നയൂർക്കുളം ബ്രാൻഡ് അരി വിപണിയിലിറക്കുവാനുള്ള കർഷകരുടെ തിരക്കിട്ട ജോലിക്കിടെയാണ് മോട്ടോർ നഷ്ടമായത്. മോഷണം വ്യാപകമായതോടെ പാടശേഖരത്തിലെ കർഷകർ ആശങ്കയിലാണ്. ദിവസവും ഉപയോഗം കഴിഞ്ഞാൽ പാടശേഖര ബണ്ടുകളിൽ നിന്ന് മോട്ടോർ അഴിച്ചുവെക്കുക എന്നത് എളുപ്പമല്ല. ഇതിനാൽ ആശങ്കയോടെയാണ് കർഷകർ കഴിയുന്നത്. ഇടയ്ക്കിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കാതിരിക്കുന്നതും പോലീസ് പട്രോൾ ഇല്ലാത്തതുമാണ് ഇത്തരക്കാർക്ക് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ എളുപ്പമാവുന്നതെന്ന് ജൈവ കർഷകൻ കൂടിയായ ശശിധരൻ പറഞ്ഞു.
പമ്പിനായിട്ട് വെച്ചതാണ്. ഒരു 1.5 HPയുടെ, ഒരു 1 HPയുടെ. ഈ രണ്ട് മോട്ടറും രണ്ടാഴ്ച മുൻപാണ് നമുക്ക് മോഷണം പോയത്. പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കർഷകർ വളരെ ഭയത്തിലാണ്.
CCTV news, Punnayurkulam.